നമുക്കിന്നൊരു പയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? ഒരു 250 ഗ്രാം പയറെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ പയറെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. നമുക്കതൊന്ന് വാരി മാറ്റാം. ആദ്യം നമുക്ക് ഈ പയറൊന്ന് വേവിച്ചെടുക്കാം. പയറിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്കിത് തുറക്കാം. നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു 10 ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചത്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി കഴിഞ്ഞു.